അസ്സലാമു അലൈക്കും. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീ അപ്പോൾ മീനുകളെല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ തത്തയെല്ലാം ഇവിടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു നെയ്യപ്പം ചുടലാണ് ഇതാ. അപ്പോൾ ഇത് എന്നാന്ന് കൂട്ടെന്ന് പറഞ്ഞാൽ പച്ചരി പച്ചരി പിന്നെ കുതിർത്ത കുതിർത്തി കഴുകി അങ്ങനെ മിക്സിയിൽ പച്ചരി പിന്നെ വെല്ലം വെല്ലവും കുറുക്കി അരിക്കനുസരിച്ച് ഉള്ള മധുരം വെല്ലമൊക്കെ മിക്സാക്കി അപ്പോൾ അതും കൂടി കൂട്ടി ചേർത്ത് അരച്ച് അപ്പോൾ അതിൽ കുറച്ച് ജീരകം, ചെറിയ ജീരകവും പിന്നെ നെയ്യ്, പശു നെയ്യില്ലേ, കുറച്ച് പശു നെയ്യൊക്കെ ചേർത്ത് കുറച്ച് കാരം, കാരം എന്ന് പറഞ്ഞാൽ സോഡാപ്പൊടി, പിന്നെ ബാലൻസ് ചെയ്യാനൊരു കുറച്ച് ഉപ്പ്, അതിന് വേണ്ടുന്ന ഉപ്പ് ഒക്കെ ആക്കിയിട്ടുള്ളൊരു കൂട്ടാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ബാറ്റർ ഇങ്ങനെ ഈ പരുവത്തിലായിരിക്കണം. എനിക്ക് ഇന്നലെ പിന്നെ പെട്ടെന്ന് ഇന്നലെ രാത്രിക്ക് അരച്ച് വെച്ചാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അരക്കുന്നതും ഒന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇതേ പരുവത്തിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാൻ ഇതാ ചുട്ട് വെച്ചപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാ ഇതാ കണ്ട ഇതിൻ്റെ ഗ്രൗണ്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ നല്ല രസം, ഇതാ നല്ല നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് നല്ല കടി, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ പശു നെയ്യ് ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ടാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്നവർക്ക് ചേർക്കാൻ ഞാൻ ചേർത്തിട്ടില്ല, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതാ നല്ല അടിപൊളി നെയ്യപ്പാണ് ഇതാ. അപ്പോൾ ഇതുപോലത്തെ ഒരു തട്ടിലാണ് ഞാൻ ചുടൽ. ഇത് നെയ്യപ്പാണ്. കാരിച്ചുട്ടെന്ന് പറയുമ്പോൾ മറ്റൊരു വേറെ പാത്രത്തിലല്ല, ഇത് നെയ്യപ്പം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ തട്ടിലാണ് ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ ആക്കി ഇതിങ്ങനെ വെളിച്ചെണ്ണേനെ കൊണ്ട് തഴുകിയിട്ട് ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ ഒഴി ഒഴുകി കൊടുക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം വേവും, അരിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അതിങ്ങനെ തഴുകി കൊടുക്കണം. അപ്പോൾ നമ്മുടെ നെയ്യപ്പം നല്ല അടിപൊളി ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ വരാം.